MANJAPITHAM ഒരു രോഗാവസ്ഥയാണ്. നിങ്ങളുടെ രക്തത്തിൽ ബിലിറൂബിന്റെ അമിതമായ സാന്നിധ്യം മൂലമാണ് MANJAPITHAM ഉണ്ടാവുന്നത്. ഉഷ്ണകാലാവസ്ഥയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗലക്ഷണമാണ് MANJAPITHAM. ത്വക്കും കണ്ണും മഞ്ഞ നിറത്തിലാവുക എന്നതാണ് മഞ്ഞപ്പിത്തത്തിന്റെ പ്രകടമായ ലക്ഷണം. ഇത് കരളിനെ ബാധിക്കുന്ന അസുഖമാണ്. കരൾ സംബന്ധിക്കുന്ന മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും രോഗലക്ഷണമാണ് MANJAPITHAM. മഞ്ഞപ്പിത്തത്തിന് കാരണമായ ഘടകങ്ങൾ നിരവധിയാണ്. കണ്ണുകളുടെ വെളുത്ത ഭാഗത്ത് മഞ്ഞ നിറം കാണപ്പെടുക, ഗുരുതരാവസ്ഥയിൽ നഖങ്ങൾക്കിടയിലും മഞ്ഞ നിറം കാണപ്പെടുക എന്നിവയൊക്കെ മഞ്ഞപ്പിത്തത്തിന്റെ പ്രകടമായ ലക്ഷണമാണ്. കേരളത്തിൽ MANJAPITHAM റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. മലപ്പുറത്തും എറണാകുളത്തെ വേങ്ങൂരിലും പ്രത്യേക ശ്രദ്ധ നൽകുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. എല്ലാ ജില്ലകളിലും കളക്ടർമാരും DMOമാരും കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. MANJAPITHAM കൂടുതൽ പേരിലേക്ക് പകരുന്നത് ഗൗരവമായിട്ടാണ് ആരോഗ്യവകുപ്പ് കാണുന്നത്. ആരോഗ്യവകുപ്പിന്റെ ബോധവൽക്കരണത്തോടൊപ്പം എല്ലാവരും സ്വയം പ്രതിരോധ പ്രവർത്തനം നടത്തുക എന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. കൂടാതെ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവരും ഡ്രൈ ഡേ ആചരിക്കാനും നിർദ്ദേശമുണ്ട്. MANJAPITHAM പടരാതിരിക്കാൻ ശുദ്ധജലമാണ് കുടിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. കൊതുക് പെരുകുന്ന സാഹചര്യം ഒഴിവാക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ചികിത്സ തേടുക. വാട്ടർ അതോറിറ്റിയുമായി ചർച്ച നടത്തി കുടിവെള്ളത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. MANJAPITHAM കൂടുതലായി വ്യാപിക്കുന്ന മലപ്പുറം, എറണാകുളം ജില്ലകളിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകി. വേനൽ മഴ കൂടി എത്തിയതോടെ പകർച്ചവ്യാധികൾ തടയാനുള്ള ശ്രമത്തിലാണ് ആരോഗ്യവകുപ്പ്. മഞ്ഞപ്പിത്തത്തിന് പുറകെ മറ്റു അനുബന്ധ അസുഖങ്ങളുമായി ചികിത്സ തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ചർമ്മത്തിന്റെ മഞ്ഞ നിറവും കണ്ണിലെ വെള്ളയും, ഛർദി, ഉയർന്ന പനി, മൂത്രത്തിലെ ഇരുണ്ട നിറം എന്നിവയാണ് മഞ്ഞപ്പിത്തത്തിന്റെ പ്രധാന ലക്ഷണം.